തിരുവനന്തപുരം പോത്തങ്കോടാണ്. പോത്തൻകോട് കരൂര് എന്ന് പറയുന്ന ജംഗ്ഷനിൽ നിന്ന് ജസ്റ്റ് ഒരു കിലോമീറ്റർ മാറിയിട്ട് 1400 സ്ക്വയർ ഫീറ്റ് 4 സെൻറ്റ് സ്ഥലത്തിൽ സിമൻറ്റ് ബ്ലോക്കിൽ പണിത ഒരു പുതിയ വീടുണ്ട്. 2 വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റും. വെള്ളത്തിന് കിണറാണ്. ഇത് പടിഞ്ഞാറ് ദർശനമാണ് വീട് വരുന്നത്. താഴെ 2 ബെഡ്റൂമും അറ്റാച്ച്ഡാണ്. പുതിയ വീടാണ് കേട്ടോ. ഇതാണ് വീട്. ഒരുപാട് വീട് അടുത്തുള്ളതാണ്. ഇനി പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഏരിയയാണ് കേട്ടോ. ടാർ റോഡ് ഫ്രണ്ടേജാണ്. ഒരു 14 അടിയുടെ ഗേറ്റാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് 2 വണ്ടിയോളം പാർക്ക് ചെയ്യാൻ പറ്റും. വീടിന് ചുറ്റും ഫ്രണ്ടിലും ഇൻ്റർലോക്കാണ് ചെയ്തിട്ടുള്ളത്. കിണർ പിറകിലാണ് വരുന്നത് കേട്ടോ. പിറകിൽ നമുക്ക് വർക്ക് ഏരിയക്കുള്ള ഒരു ഏരിയ ഉണ്ട്. വീട്ടിലോട്ട് കയറുമ്പോൾ ഫസ്റ്റ് ഒരു സിറ്റൗട്ട് കൊടുത്തിട്ടുണ്ട്. ഡബിൾ ഡോറാണ് ചെയ്തിട്ടുള്ളത്. ഫുള്ള് പ്ലാവിലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. കയറുമ്പോൾ ഒരു ലിവിങ് ഏരിയയാണ്. തൊട്ടടുത്തായിട്ടാണ് ടിവിയുടെ ഒരു യൂണിറ്റ് കൊടുത്തിട്ടുള്ളത്. ഫുള്ള് കബോർഡ് വർക്കാണ്. കയറുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. അതിന് എല്ലാ ബെഡ്റൂമിലും കബോർഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. 3 ഡോറുള്ള ഒരു അലമാരയാണ്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഫുള്ള് ബ്രാൻഡഡ് ഫിറ്റിങ്സ് ആണ്. ഫസ്റ്റ് ബെഡ്റൂമാണേ. അത് കഴിഞ്ഞിട്ട് നേരെ കാണാം അടുത്ത ബെഡ്റൂം. അതിലും അലമാര കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഇവിടെ. താഴെ 2 ബെഡ്റൂം വന്നിട്ടുണ്ട്. പിന്നെ വാഷ് സ്പേസ് ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു നല്ലൊരു കബോർഡ് വർക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഫുള്ള് ബ്രാൻഡഡ് ഫിറ്റിങ്സ് ആണ്. അത് കഴിഞ്ഞിട്ടൊരു ഡൈനിങ് ഏരിയ. കിച്ചൺ ഓപ്പൺ ആയിട്ടാണേ. കിച്ചൺ ഓപ്പൺ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഫുള്ള് കബോർഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്.
സ്ലാബ് ഗ്രാനൈറ്റാണ് ഇട്ടിട്ടുള്ളത്. നമുക്ക് പിറകിലൊരു വർക്ക് ഏരിയക്കുള്ള സ്ഥലം നേരത്തെ പറഞ്ഞായിരുന്നു കേട്ടോ. കിച്ചൺ ഓപ്പണാണ്. ചെറിയൊരു സ്പേസ് ഉണ്ട് ഇവിടെ. ഇത്രയാണ് നമ്മുടെ ഡൈനിങ് ഏരിയ വരുന്നത്. ഇത്രയാണ് താഴത്തെ ഒരു ഏരിയ വരുന്നത്. മേളിൽ സ്റ്റെയർ ഫുള്ള് സ്റ്റീലാണ് കൊടുത്തിട്ടുള്ളത്. കയറുമ്പോൾ ഒരു വലിയൊരു ഹാൾ കൊടുത്തിട്ടുണ്ട്. താഴെ ഒരു ബെഡ്റൂമാണ്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഇവിടെ. ഇത് മേളത്തെ ഒരു ബെഡ്റൂമാണ്. ടോട്ടൽ മൂന്ന് ബെഡ്റൂമാണേ. ഇതാണ് അതിൻ്റെ ബാൽക്കണി. അത്യാവശ്യം വലിയൊരു ബാൽക്കണിയാണ്. അടുത്തൊക്കെ ഒരുപാട് വീടുള്ളതാണ് കേട്ടോ. എല്ലാം വെളിയിലുള്ള ആൾക്കാരാണ് താമസിക്കുന്നത്. ഇതാണ് ഓപ്പൺ ടെറസ്. ഇതാണ് ഓപ്പൺ ടെറസ് വരുന്നത്. അത്യാവശ്യം വലിയൊരു ഓപ്പൺ ടെറസാണ്. നമുക്ക് വേണമെങ്കിൽ ഒരു ബെഡ്റൂമും കൂടെ ഇവിടെ ഇറക്കാൻ പറ്റും. ഇത് തിരുവനന്തപുരം പോത്തങ്കോടാണ്. പോത്തൻകോട് കരൂരിൽ നിന്ന് ജസ്റ്റ് 1 കിലോമീറ്റർ മാറിയിട്ട് 55 ലക്ഷം രൂപയാണ്. ബ്രാൻഡഡ് ആയിട്ടാണ് എല്ലാം ചെയ്തിട്ടുള്ളത്. 55 ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിളാണ് കേട്ടോ. താഴെ 2 ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. മേളിലൊരു ബെഡ്റൂമും അറ്റാച്ച്ഡ്.